ലാലൂർ ദേവസ്ഥാനമേ
നമസ്കാരം. ലാലൂർ ദേവസ്ഥാനാണ്. ഇതൊരിക്കൽ പറഞ്ഞിട്ടുള്ള വിഷയം തന്നെയാണ്. എന്നാലും ഒന്നുകൂടിയും പലർക്കും സംശയങ്ങളാണല്ലോ. എന്തിനും എത്രയൊക്കെ നമ്മൾ പറഞ്ഞാലും സംശയങ്ങൾ തീരില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഒന്നുകൂടിയും അത് അവതരിപ്പിക്കുന്നത്. അതായത് ലാലൂർ ദേവസ്ഥാനം എന്ന് പറയുന്നത് തൃശ്ശൂരിൽ നിന്ന് റെയിൽവേ സ്റ്റേഷൻ്റെയും K S R T C സ്റ്റാൻഡിൻ്റെ അടുത്തു നിന്നൊക്കെ ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ലാലൂർ എന്ന സ്ഥലത്താണത്. ഇത് എൻ്റെ തറവാട്ടമ്പലം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് പതിനൊന്ന് കിലോമീറ്റർ കൂടിയും പോയിട്ടൊരു കാഞ്ഞാണി എന്ന് പറഞ്ഞ സ്ഥലത്താണ് എൻ്റെ. ഞാൻ ആദ്യമേ പറഞ്ഞിട്ടൊക്കെ ഉണ്ട്, ഇത് എനിക്ക് അമ്മ വഴിയാണ് ഈ ഒരു അനുഗ്രഹം കിട്ടിയിട്ടുള്ളത്. അപ്പം ഞാനത് കുടിയിരുത്തി നിത്യകർമ്മങ്ങളോട് കൂടിയിട്ട്, അതായത് ആഴ്ചയിൽ എല്ലാ ചൊവ്വയും വെള്ളി ഒഴിച്ച് ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ സ്വാസ്തിക കർമ്മങ്ങളിലും, ചൊവ്വയും വെള്ളി അമാവാസി പൗർണമി ദിവസങ്ങളിലും പിന്നെ പ്രത്യേക പൂജാ ദിവസങ്ങളിലൊക്കെ ശാക്തേയം പൂജകളൊക്കെ കൂടിയിട്ടാണ് ഇവിടെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാവർക്കും കൂടി ഒന്നുകൂടി മനസ്സിലായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ കരുതുന്ന പോലെ ഇതൊരു വലിയൊരു കൊട്ടാരം പോലെയുള്ള ചാത്തൻ്റെ ക്ഷേത്രം നല്ലത്. ഇത് ഞാനിവിടെ പൂജിച്ച് തുടങ്ങിയപ്പോൾ അതിൻ്റെ ചൈതന്യം എല്ലാവർക്കും കൂടി ഇരിക്കട്ടെ എന്ന് കരുതി ഞാനത് എൻ്റെ തറവാട്ടിൽ നിന്ന് അല്ലാതെ ലാലൂരിൽ നിന്ന് എന്ന് പറഞ്ഞാൽ ദേശത്തിൻ്റെ ആക്കി മാറ്റിയതാണത്. മനസ്സിലായോ? അതായത് എൻ്റെ തറവാട് എന്ന് പറയുമ്പോൾ എൻ്റെ പേരിൽ, എൻ്റെ തറവാട്ട് പേരിലാണ് ഇത് ഇറങ്ങേണ്ടത്. അപ്പം ഞാനതല്ല ചെയ്തത്. ഞാൻ ഈ ഒരു ഭഗവത് ചൈതന്യം, അതായത് ക്ഷിപ്രപ്രസാദിയാം കരിങ്കുട്ടിസ്വാമി, വിഷ്ണുമായ സ്വാമി, കരിനിലയമ്മയുടെയൊക്കെ ഈ ഒരു ചൈതന്യം കാര്യപ്രാപ്തി മനസ്സിലായപ്പോൾ അത് പൊതുജനങ്ങൾക്കും കൂടി ലഭിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പത് ഇത് ലാലൂർ ദേവസ്ഥാനം എന്നുള്ള പബ്ലിക്കാക്കിയത്. അപ്പോൾ അതിൻ്റെ പേരിൽ ആദ്യമൊക്കെ ചെറിയൊരു രീതിയിലാണെങ്കിൽ പോലും ഇപ്പോൾ ഒരുപാട് പേര് യൂട്യൂബ് വഴിക്കൊക്കെ കണ്ടും കേട്ടും അറിഞ്ഞും പലരും വരാനും തുടങ്ങി. അതുപോലെ തന്നെ അതിനുള്ള ഒരുപാട് കാര്യം ആൾക്കാർ വരാൻ തുടങ്ങിയപ്പോൾ അതിനുള്ള സൗകര്യങ്ങളൊക്കെ കുറേശ്ശെ ഏർപ്പെടുത്തി എന്നുള്ള അല്ലാണ്ട് ഇതപ്പോഴും വലിയ ക്ഷേത്രമൊന്നുമല്ല. നിത്യകർമ്മങ്ങൾ ചെയ്തുകൊണ്ട് നിത്യകർമ്മം രണ്ടു നേരം ചെയ്യുന്നുണ്ട്. ചൊവ്വയും വെള്ളിയും കലശം, ശാക്തേയം, അതുപോലെ തന്നെ പൗർണമി അമാവാസി നാളിൽ ശാക്തേയ പൂജ, അതിവിപുലമായ ശാക്തേയ പൂജ. പിന്നെ ഇവിടുത്തെ ഒരു ഇതെന്താ സംഭവം എന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ള ക്ഷേത്രങ്ങളിലെന്ന് പറയണത് ഒരു പൂജയ്ക്ക്, അതായത് പല രീതികളിൽ പല പേരുകളിൽ പൂജന പറയുന്നുണ്ട്. ഒരു നൈവേദ്യ കലശത്തിന് നൂറ് രൂപ കൊടുത്താൽ മതിയാവും. ഇവിടെ ഒരാൾക്ക് വേണ്ടിയിട്ടാണ് നൈവേദ്യ കലശമായിക്കോട്ടെ, എന്ത് പൂജയായിക്കോട്ടെ, ഗണപതി ഹോമമായിക്കോട്ടെ, എന്തും ഒരാൾക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ആ പറയുന്ന ആൾക്ക് വേണ്ടി മാത്രമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ കുറച്ച് പൈസ ചിലവ് കൂടുതൽ വരും. പറയണത് മനസ്സിലായ? മറ്റുള്ള ക്ഷേത്രങ്ങളെന്ന് പറയണത് ആയിരക്കണക്കിന് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നു, ഭണ്ണാരത്തിൽ ഇങ്ങനെ പൈസകൾ ചാക്ക് കണക്കിനും കൊണ്ട് ഇട്ടുകൊണ്ടിരിക്കുന്നു. ഇവിടെ അങ്ങനെയൊന്നുമില്ല. ക്ഷേത്ര ദർശനം തന്നെ വളരെ കുറവാണ്. എല്ലാവരും എന്നെ ഫോണിൽ വിളിച്ചിട്ട് നിരന്തരം വാട്സപ്പിൽ അയച്ചിട്ടും നീണ്ടു പോകുന്നതിൻ്റെ പേരിൽ വന്ന് വരുന്നവരാണ്. അല്ലാതെ വേറെ പ്രത്യേകിച്ച് വരുമാനങ്ങളൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ അവിടെ നൂറ് രൂപ വീതം വെള്ളാട്ട് കർമ്മത്തിനോ അല്ലെങ്കിൽ മറ്റുള്ള കർമ്മത്തിനോ നൂറ് രൂപ വീതം ഇട്ടാലും ആയിരക്കണക്കിന് പേര് പതിനായിരക്കണക്കിന് പേരാണ് അവിടെ കാശ് കൊടുക്കുന്നത്. ഇവിടെ അങ്ങനെ ഇല്ല. ഇവിടെ നിങ്ങളൊരാൾ പറയുമ്പോഴാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ സ്വാമിക്ക് നിവേദ്യം അർപ്പിക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യപ്രാപ്തി ഉണ്ടോ, അല്ലെങ്കിൽ ഒരു കാര്യം നടന്നു, അല്ലെങ്കിൽ അതായത് ഒരു ജോലി കിട്ടി, അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ കിട്ടി, നിങ്ങളൊരു നിവേദ്യ കലശം നടത്തണമെങ്കിൽ ഇവിടെ മൊത്തമായിട്ട് നടത്തണമെന്ന്, അല്ലാണ്ട് കൂടെ നടത്തുന്ന രീതിയിൽ ഇവിടെ ചെയ്യുന്നില്ല. അങ്ങനെയൊക്കെയുള്ള ചെറിയൊരു പ്രശ്നങ്ങളുണ്ട്. അത് കാരണം ഇവിടുത്തെ കാര്യങ്ങൾക്ക് ഇത്തിരി ചിലവ് കൂടുതലാണെന്ന് പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നാൽ അവിടെയും കർമ്മങ്ങൾക്ക് ലക്ഷങ്ങളൊക്കെ വാങ്ങിക്കുന്നത് എനിക്കറിയാം. ഞാൻ അതൊന്നും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല. ഇവിടെ പൂജാതി കർമ്മങ്ങൾക്ക് പുഷ്പാഞ്ജലി കഴിക്കാനൊന്നും പൈസ ഞാൻ ആരെയൊന്നും വാങ്ങിക്കാറില്ല. നിങ്ങൾ ലാലൂർ ദേവസ്ഥാനം മൂർത്തി ജപം ജപിക്കുന്നുണ്ടോ, നിങ്ങൾക്ക് ഇവിടെ നിന്നുള്ള അനുഗ്രഹം കിട്ടുന്നതിന് വേണ്ടി ഒരു രൂപ ചെലവില്ല. അതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം കാര്യങ്ങൾ. ഇവിടുത്തെ രീതികൾ ഒരു വ്യത്യസ്തമായിട്ടാണ്. ഇവിടുത്തെ ഭഗവാനെ ഞാൻ കുടിയിരുത്തിയിട്ടുള്ളത് തന്നെ നിങ്ങളാര് വിളിച്ചാലും നിങ്ങളുടെ അരികിൽ വന്ന് കൂടെ നിന്ന് കാര്യങ്ങൾ നടത്തി തരുന്ന രീതിയിലാണ് ഭഗവാൻ. അതായത് ഇവിടുത്തെ ലാലൂർ ദേവസ്ഥാന മൂർത്തി ജപം കൃത്യമായിട്ട് ജപിക്കുന്ന ആളെ സംബന്ധിച്ച് അവരുടെ കൂടെ വന്ന് നിന്ന് ഇവിടുത്തെ ക്ഷിപ്രപ്രസാദിയായ കരിങ്കുട്ടിസ്വാമി തന്നെയാണ്. അതായത് കരിങ്കുട്ടിസ്വാമിയുടെ മുകളിൽ വേറൊരാളില്ല, അതാദ്യം മനസ്സിലാക്കുക. പിന്നെ മഹേശ്വരനാണ്. മഹേശ്വരൻ ഈ പണികൾക്കൊന്നുമല്ല, ആൾക്കാളുടേതായ ഡിപ്പാർട്ട്മെൻറ്റ് വേറെയാണ്. അപ്പോൾ കരിങ്കുട്ടിസ്വാമിയുടെ മുകളിൽ വേറൊരാളില്ല. Visnumaya സ്വാമി ആയാലും Visnumaya സ്വാമി എന്ത് കാര്യങ്ങൾ കേട്ട് അത് എഴുതിയെടുത്ത് ചെയ്യിക്കുന്ന ആള് കരിങ്കുട്ടിസ്വാമിയാണ്. അപ്പോഴും കരിങ്കുട്ടിസ്വാമി തന്നെയാണ് കാര്യങ്ങൾ നടത്തുന്നതിൽ മുൻപൻ കരിങ്കുട്ടിസ്വാമി തന്നെയാണ്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി അതിനനുസരിച്ച് സ്വാമിയുടെ ജപം കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ജപിച്ച് കൃത്യമായി അതിനുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യുന്നവർക്ക് അതിനുള്ള ഗുണങ്ങൾ നൂറ്റൊന്ന് ശതമാനം ലഭിക്കും. ജപം ജപത്തിലൂടെയാണ് നമുക്കെല്ലാം നേടാൻ കഴിയുക. അതൊക്കെ കൃത്യമായിട്ട് ചെയ്ത് അതിൻ്റേതായ രീതിയിൽ അതിനുള്ള എന്തെങ്കിലുമൊക്കെ അറിവുകളൊക്കെ ഉണ്ടെങ്കിൽ അതിനൊന്നും ഒരു രൂപ ഫീസോ ഒരു കാര്യങ്ങളും നമ്മൾ വാങ്ങിക്കുന്നില്ല. പിന്നെ ഇവിടെ ജപം എഴുതി കൊടുക്കുന്ന ആൾക്കാർക്ക് ജപിക്കാനായിട്ടൊരു കാര്യം പറയാറുണ്ട്. ഒരു ഇവിടെ അഞ്ച് മൂർത്തികളാണ് ഉള്ളത്. അതായത് ഒന്ന് ഗണപതി, ഒന്ന് ആദിഗുരു, പിന്നെ കരിനീലിയമ്മ, പിന്നെ പ്രധാനമായിട്ടും കരിങ്കുട്ടിസ്വാമി, പിന്നെ വിഷ്ണുമായ സ്വാമി. അപ്പം നമ്മൾ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ ചെന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എവിടെയൊക്കെ ഉപമൂർത്തികളുണ്ടാവും. ഏത് ക്ഷേത്രത്തിൽ പോയാലും ഒന്ന് രണ്ട് ഉപമൂർത്തികളുണ്ടാവും. അവിടെയൊക്കെ പോയിട്ട് നമ്മളൊരു കാണിക്ക അർപ്പിക്കുമല്ലോ, ഒരു ഒരു ഭണ്ണാര സമർപ്പണം ചെയ്യുമല്ലോ. അത് പ്രകാരമുള്ള ഒരു ഒരു ആൾക്കൊരു നൂറ്റൊന്ന് രൂപ വീതം ഇടാൻ പറയും. താല്പര്യമുള്ളവരിടുക, ഇല്ലാത്തവരിടണ്ട, അത് നിർബന്ധങ്ങളൊന്നുമില്ല. ആ കിട്ടുന്ന പൈസകൾ കൊണ്ടാണ് ഇവിടുത്തെ നിത്യകർമ്മങ്ങളിലൊക്കെ ചിലവ് കഴിഞ്ഞ് പോകുന്നതൊക്കെ. അപ്പോൾ അതും നിർബന്ധ കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ പ്രാർത്ഥിക്കുന്നതിനും ഒരു രൂപ വാങ്ങിക്കാറില്ല. പുഷ്പാഞ്ജലി നടത്തുന്നതിനും ഇവിടെ നിത്യം എഴുന്നൂറ്റി എഴുന്നൂറിലധികം പുഷ്പാഞ്ജലികൾ ഒരു ദിവസം ഞാൻ അർപ്പിക്കുന്നുണ്ട്. അതായത് ലാലൂർ ദേവസ്ഥാനം മൂർത്തി ജപം ജപിക്കുന്ന എല്ലാവർക്കും വേണ്ടി, നാൾ തന്നവർക്കും തരാത്തവർക്കും, നാളും പേര് വാട്സാപ്പ് ചെയ്യാത്തവർക്കും തരാത്തവർക്കും ഒക്കെ കൂടിയിട്ട് ഞാനിവിടെ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനൊന്നും പൈസ വാങ്ങിക്കുന്നില്ല. കർമ്മങ്ങൾ ചെയ്യാനായിട്ട് പൈസ വാങ്ങിക്കുന്നത് ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. ഇവിടെ ഒരാൾക്ക് വേണ്ടിയിട്ടാണ്, നിങ്ങളൊരാൾക്ക് വേണ്ടിയിട്ടാണ് ഒരു കർമ്മം ചെയ്യുക. നൈവേദ്യ കലശം കൊടുക്കണമെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. അവിടെ മറ്റുള്ള ക്ഷേത്രങ്ങൾ അങ്ങനെയല്ല. നൂറ് രൂപ വീതം അല്ലെങ്കിൽ ഒരു ആയിരം രൂപ വീതം നൂറ് പേരെ എന്ന് വാങ്ങിച്ചാൽ തന്നെ വലിയൊരു തുകയാണ്. അതുപോലെയുള്ള വരുമാനം ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. കോൾ ചെയ്താൽ കിട്ടാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. അതായത് കോൾ ചെയ്തിട്ട് എടുക്കാതിരിക്കുന്നില്ല, ഞാൻ തിരിച്ചു വിളിക്കും, അതൊക്കെ നൂറ് ശതമാനം ഉറപ്പ് തന്നെയാണ്. ഇവിടെ സമയം പൂജാ സമയങ്ങളിൽ ഫോൺ എടുക്കാൻ പറ്റില്ല, അതെല്ലാവർക്കും അറിയാം. അപ്പോൾ വാട്സാപ്പിൽ നിങ്ങൾ എന്തെങ്കിലും മെസ്സേജുകൾ ഇട്ടാൽ ഞാൻ കൃത്യമായിട്ട് മറുപടി തരും. ഇത്തിരി താമസം എടുക്കും. അതായത് പൂജ കഴിഞ്ഞതിന് ശേഷം ഞാനത് പൂജ കഴിഞ്ഞതിന് ശേഷം ഞാനത് കൃത്യമായിട്ട് നോക്കി അൺറീഡ് മെസ്സേജുകൾ എല്ലാം മറുപടി കൊടുത്തിട്ടാണ് ഞാൻ ഇതാവുക. വാട്സാപ്പിലാണ് കൂടുതലുണ്ടാവുക. അതായത് വാട്സാപ്പ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും, അതുകൊണ്ടാണ് വാട്സാപ്പ് എന്ന് പറയുന്നത്. ഞാൻ എൻ്റെ അഭാവത്തിൽ നിങ്ങൾക്ക് വാട്സാപ്പിൽ നിങ്ങളോട് എന്താണെങ്കിൽ എന്നോട് ചോദിക്കാം. ഞാനത് എൻ്റെ പൂജയും കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് വന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിനുള്ള മറുപടി തരും. Okay, thank you.
Laloor ദേവസ്ഥാനമേ അഭയം. കരിനീലിയമ്മേ ശരണം, കരിങ്കുട്ടി സ്വാമി ശരണം, Visnumaya സ്വാമി ശരണം. ലാലൂർ ദേവസ്ഥാനമേ അഭയം.